ഇതാണ് മക്കളെ Chembra peak. Chembra പീക്കിന്റെ നേരെ താഴെ ഉള്ളത്. എന്നാലും പീക്ക് കുറേ ലോങ്ങാ തോന്നുന്നത്. ചെമ്പ്ര മല, നല്ല വയലേരിയ, ഉറവയുണ്ട്. കുരങ്ങുകളുടെ ചിൽച്ചിൽ കേൾക്കുന്നുണ്ട്. കാട്ടാട് വരാറുണ്ട്, ഇന്നില്ല. ഇന്ന് വിശ്രമിക്കാൻ പോയിക്കാൻ തോന്നുന്നു. ഇനി ആരോ പിടിച്ച് ഭക്ഷണമാക്കിയോന്നറിയില്ല. ഇവിടെ അടുത്ത് തന്നെ ഒരു കുന്നുണ്ട്, അപ്പുറം ഒരു മല. അവിടെ മലകൾ നമ്മളെ സഹ്യപർവ്വത മേഖലയിൽ പെട്ടതാണെന്നാണ് മനസ്സിലാക്കുന്നത്. ആനയൊക്കെ ഉള്ള സ്ഥലമാണ്. കാട്ടാനകൾ, പുലി വരാറുണ്ട്. ഇപ്പം കുറച്ചായി വന്നിട്ടില്ല. മറ്റേ വന്നിട്ട് നായ്ക്കളൊക്കെ കൊണ്ടുപോകും. കൂട്ടിലുള്ള നായ്ക്കളൊക്കെ പിടിച്ചു കൊണ്ടുപോകാറുണ്ട്. നല്ല പ്രകൃതി മനോഹരമാണ്. ഈ അടുത്ത് മുണ്ടക്കൈ നടന്ന സംഭവത്തിൽ ഇവിടെയും എന്തോ ഒരു ചെറിയ കഷ്ണം അടർന്നെന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. തേയിലേന്റെ ഒരു ഭാഗത്ത് മലയോട് ചേർന്ന്. ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ല. ഇതാണ് ആ പ്രദേശം. ഇതിന്റെ ചോടയാണ് മേപ്പാടി, കുന്നമംഗലം വയൽ, എരുമക്കൊല്ലി പ്രദേശങ്ങൾ. ഇതിന്റെ അപ്പുറഭാഗമാണ് ചുരം എന്ന് മനസ്സിലാക്കുന്നു.